ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ എയർപോർട്ട് പോവാണ് കേട്ടോ. നമ്മളെ ഷാൻട്ടൻ വരുന്നുണ്ട്. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു ഡ്യൂട്ടി നമ്മൾ അടുത്തുള്ള ഒരു ഫ്ലവറിൻ്റെ ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. ഇത് ഒറിജിനൽ ഫ്ലവറാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഫ്ലവറിന് അഞ്ച് റിയാലാണ് വരുന്നത്. അങ്ങനെ രണ്ട് ഫ്ലവർ വാങ്ങിച്ചു കേട്ടോ പത്ത് റിയാലിന്. പക്ഷെ നമുക്ക് വേണ്ട രീതിയിൽ അവർ സെറ്റാക്കി തരും കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ട് ഫ്ലവറൊക്കെ ആക്കി നല്ല അടിപൊളി ബൊക്കെയൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ വെറും പത്ത് റിയാലിനാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്, എയർപോർട്ടിൽ പോവുകയാണ്. അപ്പോൾ സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് പോണത്. പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ ഫ്ലൈറ്റ് ലാൻഡിങ്. അങ്ങനെ ഞാൻ ഇത് വാങ്ങിക്കാൻ വേണ്ടി നിന്നതാണ്. എല്ലാവരും വരുന്നുണ്ട്. ഇനി അതൊക്കെ സെറ്റാക്കിയിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബൊക്കയുടെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ അവരെ കൂടെ പോവാണ്.
കൊണ്ട് എത്തണം എന്നറിയും. അങ്ങനെയാണ് ഈ പോക്ക് ഉണ്ടാക്കുക.
അല്ല, നമുക്ക് പോകണെങ്കി ഇപ്പൊ കൊഴപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അങ്ങനെയാണ് ഈ പോക്കിന്റെ കണക്ക് കണക്ക്.
ബീബി ഹായ് ഗായ്സ് ഉണ്ട് ട്ടോ അവിടെ. I see you.
ഒരു ചങ്ങാനി ഇങ്ങനെ മരുന്നേറ്റ് വിട്ടാലോ കേട്ടോ. ഉച്ചക്ക് എത്താൻ പറഞ്ഞ വൈകുന്നേരം അവിടെ പോയിട്ട്
എയർപോർട്ട് റോഡിന് പോകണം. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കേറിയിട്ട് ആകെ അടച്ചിക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ കടല് പോലെ കിടക്കാണ് വെള്ളം,
അല്ല, ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോയി
ഫുള്ള് വെള്ളാണ്. എയർപോർട്ട് റോഡൊക്കെ ക്ലോസ് ആക്കിയേക്കണ്.
അല്ലേ?
ഉമ്മച്ചിങ്ങളെ കൊണ്ടുവരണം.
ഞാൻ പണ്ടത്തെ സൗദി എയർപോർട്ടൊക്കെ എത്താനായി. ആകലെ എത്ര കൊല്ലങ്ങൾ.
അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടൊക്കെ പോയിക്കൊണ്ട് നിക്കണ്. അപ്പൊ ഷാൻട്ടനെ ഇറങ്ങിയേക്കണ് കേട്ടോ.
ജോലിക്ക് വേണം.
ഷാൻ ഇറങ്ങി പുറത്ത് നിക്കണുണ്ട്.
ആണിത് ജോലിക്ക് കൊടുക്കണം. എന്താ കൊടുക്കണ്ടേ?
ഫ്ലൈറ്റ് നേരത്തെ ഇറങ്ങിയേക്കണു.
ഓല് പറയും കൊണ്ടുവരണം ട്ടോ. അപ്പൊ ഉമ്മച്ചി എന്താ പറയാ? പൊട്ടിച്ചു പറഞ്ഞാല്
അപ്പൊ അതാ ഇവിടെ പുഴ പോലെയാണ് കിടക്കണ കേട്ടോ നമ്മളെ എയർപോർട്ടിന്റെ ഭാഗം.
ഉമ്മച്ചി ഫോൺ ചാടണോക്കിക്കോളി.
ഫോൺ ചാടിയ വെള്ളത്തിക്കാവും. ആകെ പുഴ വെള്ളാണ് ഇവിടെ.
ഉമ്മേ തെറിക്കണേ.
ചിറക് ഇങ്ങനെ വിടർത്തി
എയർപോർട്ട് എത്തണ വരെ ഫുള്ള് വെള്ളാണ്.
ഈ വെള്ളമൊക്കെ എത്ര അടുത്ത് കൊണ്ടോണം.
പെയ്യുന്നുണ്ടോ?
അങ്ങനെ ഇതാ വെള്ളം താണ്ടി ഞങ്ങൾ എയർപോർട്ട് റോഡ് എത്തിട്ടോ.
മഴ പെയ്യുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ടോ?
ഇല്ല.
മഴ പെയ്യണില്ല.
പിന്നെന്താ
ആ ജന്നെയാണ്.
എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
അപ്പതാ ഞങ്ങൾ എയർപോർട്ട് എത്തി.
ഹലോ,
ആ അപ്പൊ വീടെടുക്ക.
ഇനിയിപ്പൊ തുറച്ചി
അങ്ങനെ ഞങ്ങൾ എയർപോർട്ട് എത്തി. ആ ഉം
എന്റെ തട്ട
ആ
ഇങ്ങനെ ഞാനാ ഷാനിനെ വെക്കണട്ടോ.
Okay okay. ആ ആ ആ ഫിയ ബേബി ആണ് കേട്ടോ ഷാനുവിന് കൊടുക്കുക. ടെർമിനൽ വണ്ണിലാണ്. ടെർമിനൽ വൺ ഏതാ?
ഇതെടി
അതാ അവിടെ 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 അങ്ങോട്ട്. ഇവിടെ കാണുന്നില്ല.
തന്നെ ഷാനിക്കാക്കാണ് ഇവിടെ ഒരാളാണ്.
അവനെ ശാന്തി ശാന്തി വന്നു. അവന്റെ ശാന്തി ഓളെ ശാന്തി വന്നിക്കണ്.
ഓളെ ഇപ്പച്ചിനോട് വല്ലാത്ത നായം പറ്റില്ലേ? ഷാന് വന്ന പവറ് കാണിക്കാൻ തോന്നുന്നു. ഉള്ളൂ.
നിങ്ങളൊന്നപ്പോ ആരുമില്ല അല്ലേ?
അപ്പതാ നമ്മള് ഷറഫിലെത്തി.
ഞങ്ങള് വന്ന് നാല് മണിക്കല്ലേ?
ഇങ്ങോട്ട് വരാൻ മണക്കണ അല്ലേ?
ഉം.
നാല് മണിക്കല്ലേ അറെ?
കേക്കിന്റെ മണം ഇങ്ങോട്ട് വരാൻ മണക്കട്ട് വരാം.
ഏ.
ഉമ്മച്ചി പറയും.
അങ്ങനെ ദാ ഞങ്ങള് നേരെ ഫുഡ് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഷാൻ കാക്കാക്ക് ഷവായും ബുഹാരിയാണ് വേണ്ടത്. അപ്പൊ അത് കഴിക്കാൻ വേണ്ടി ഞങ്ങള് വാങ്ങാൻ ഇറങ്ങിയതാട്ടോ. കാക്കു ഒക്കെ പോയിട്ടുണ്ട് വാങ്ങാന്.
ലൈഫ് കിട്ടാലോ.
അങ്ങനെ ഫൈനലി ഞങ്ങള് റൂമിലെത്തിട്ടോ. സാധനങ്ങളൊക്കെ അവിടെ എത്തി. ഫുഡ് കഴിക്കണം ഞങ്ങള്.
രസല്ലേ?
അങ്ങനെ ഞങ്ങൾ വന്ന പാടെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. കാരണം ഷാനു ഫ്ലൈറ്റിൽ നിന്ന് ഫുഡില്ലായിരുന്നു. അപ്പോൾ വിശപ്പ് വിശക്കണുണ്ട്. അപ്പോൾ പിന്നെ ചോറ് ബുഖാരി മതി എന്ന് പറഞ്ഞു, ഷവായും ബുഖാരി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പെട്ടി പൊട്ടിക്കൽ ചടങ്ങിലേക്ക് മാറി. അങ്ങനെ നമ്മളെ പെട്ടി പൊട്ടിക്കലും എല്ലാം കഴിഞ്ഞു. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
അല്ല.